വില ഉയർന്നിട്ടും കാപ്പി കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്നില്ലെന്ന് പരാതി. കാലാവസ്ഥാ വ്യതിയാനമടക്കമുള്ള വിവിധ കാരണങ്ങളാൽ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണം. നിലവിൽ കാപ്പിക്കുരുവിന് കിലോയ്ക്ക് 180 രൂപയും പരിപ്പിന് 250 രൂപയും വില ലഭിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും രോഗബാധയും ഉൽപാദനക്കുറവിന് ഇടയാക്കി. അഴുകൽ, ഞെട്ടഴുകൽ, കായപൊഴിച്ചിൽ തുടങ്ങിയ രോഗങ്ങൾ കാപ്പിക്കൃഷിയിൽ നിലവിൽ വ്യാപകമാണ്. മുൻവർഷങ്ങളിലെ വിലയിടിവ് മൂലം വിളവെടുപ്പ് കൂലി പോലും നൽകാനാവാത്ത സാഹചര്യത്തിലായിരുന്നു കർഷകർ. വിലയിടിവും വിവിധ രോഗങ്ങളും കൂലി വർധനവുമെല്ലാം കാപ്പി കൃഷി ഉപേക്ഷിക്കാൻ കർഷകരെ നിർബന്ധിതരാക്കി. ഇത്തരത്തിൽ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് നിലവിൽ വില വർദ്ധിക്കാൻ കാരണമെന്നാണ് കർഷകർ പറയുന്നത്.
അപ്പോൾ കാപ്പി കൃഷി ചെയ്തിരുന്ന പല മേഖലകളിലും ഇപ്പോൾ കാപ്പി കൃഷി ഇല്ലാതിരിക്കുന്നു. ഹൈറേഞ്ചിലെ എല്ലാ മേഖലകളിലും കാപ്പി കൃഷി ഉണ്ടായിരുന്നതാണ്, എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നതാണ്. അതിപ്പോൾ ഇല്ലാത്ത ഒരവസ്ഥയാണ്. വണ്ടിപ്പെരിയാറ്റിൽ, പാമ്പാടുംപാറ, ബോഡിമെട്ടിൻ്റെ ആ പ്രദേശങ്ങൾ, അവിടെയൊക്കെയാണ് ഇപ്പോൾ കാപ്പിത്തോട്ടങ്ങളായിട്ട് ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നാമമാത്രമായിട്ടാണ് ചില സ്ഥലങ്ങളിൽ മാത്രം കാപ്പിയുള്ളത്. ഇപ്പോൾ ഉയർന്ന ഒരു വില ലഭിക്കുന്നുണ്ടെങ്കിലും കൃഷിക്കാരന് അതിൻ്റെ ഒരു ആനുകൂല്യം ഇപ്പോൾ ലഭിക്കുന്നില്ല. നേരത്തെ ഒരു 80 രൂപ, 70 രൂപയ്ക്കായിരുന്നു ഇതിൻ്റെ വില 2 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ പറിക്കാൻ പോലും ആളെ കൂട്ടാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പല പല സ്ഥലത്തും കാപ്പി നിലത്ത് വീണ് പോകുന്ന ഒരവസ്ഥയിൽ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം ഈ കാപ്പിയുടെ കാലം തെറ്റിയുള്ള പൂക്കൽ, പിന്നെ മറ്റ് രോഗങ്ങൾ, ഇതൊക്കെ ഇതിന് പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ വില കർഷകർക്ക് ആശ്വാസകരമാണ് എന്നാണ് പറയാനുള്ളത്.
നിലവിൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ടെങ്കിലും വരും കാലങ്ങളിൽ വിലസ്ഥിരത ഉറപ്പുവരുത്താൻ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇപ്പോഴും കാപ്പി കൃഷി തുടരുന്നവരും കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകും.